ഹലോ, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഫ്ലൈറ്റ് ഇറങ്ങിയത് ബസ്സിൽ കയറ്റിയിട്ടാണ് അവർ മുംബൈ എയർപോർട്ടിലോട്ട് നമ്മളെ കൊണ്ടുപോകുന്നത്. എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. 10 ഹവേഴ്സാണ് ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുക. അതിൻ്റെ 2 അവേഴ്സ് മുമ്പ് നമ്മളിവിടെ എയർപോർട്ടിൽ എത്തുകയും വേണം നമ്മുടെ ഷാർജയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ ലഗേജൊക്കെ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നും ഡയറക്റ്റ് ഷാർജ എയർപോർട്ടിലോട്ട് പോയിട്ടുണ്ട്. കയ്യിലാകെ 2 ഹാൻഡ് ബാഗ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് ഞങ്ങൾ ഇവിടെ തന്നെ കീപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു ബാഗിന് 200 റുപ്പീസ് ആണ് കേട്ടോ കൊടുക്കേണ്ടത്. 200 സംതിങ് എങ്ങാനുമാണ്. അപ്പോൾ 2 ബാഗും ഇവിടെ തന്നെ കൊടുത്തു. പുറത്തു പോകുമ്പോൾ അതും കൊണ്ടുപോകണ്ടേ. എയർപോർട്ടിൽ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ആദ്യം ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് കരുതി, എന്നിട്ട് എയർപോർട്ടൊക്കെ ചുറ്റിക്കറങ്ങി കാണാം. അങ്ങനെ ഞങ്ങളിത് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എയർപോർട്ടിൻ്റെ ഡയറക്റ്റ് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ എയർപോർട്ട് ഏകദേശം 7.6 കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുവാണ് കേട്ടോ. അത്രയ്ക്ക് കാണാൻ കാഴ്ചകളുണ്ട് ഇവിടെ. അങ്ങനെ ഇതേ പുറത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഓട്ടോകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് കണ്ടു. അങ്ങനെ ഓട്ടോയിൽ കയറിയിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങളിതേ ഓട്ടോയിലൊക്കെ കയറിയിട്ടുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന മുംബൈ നഗരം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മാത്രമല്ല ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളതും ഈ മുംബൈ നഗരത്തിൽ തന്നെയാണ്. അത് മാത്രമല്ല ഭൂരിഭാഗം ശതകോടീശ്വരന്മാരും ഇവിടെ തന്നെയാണ് കേട്ടോ ഉള്ളത്. 7 വ്യത്യസ്ത ദ്വീപുകൾ കൂടിച്ചേർന്നതാണ് കേട്ടോ ഈ മുംബൈ നഗരം. 1784 തുടങ്ങി 1845 പൂർത്തിയാക്കിയ ഈ ബോംബെയിലെ 7 ദ്വീപുകളെ ഒരു ഭൂപ്രദേശമാക്കി കൂട്ടിച്ചേർക്കാൻ 60 വർഷം വേണ്ടി വന്നു കേട്ടോ. ഇവിടെ എങ്ങനെയാ ബോംബെ എന്ന് പേര് വന്നതെന്ന് നിങ്ങൾക്കറിയോ? ഒരുപാട് കഥകളുണ്ട് കേട്ടോ പറയാനായിട്ട്. പണ്ട് ഈ മുംബൈ തുറമുഖം പോർച്ചുഗീസ് സാമ്രാജ്യത്തിന് കീഴിലായിരുന്നപ്പം അവർ അതിന്റെ പ്രകൃതിദത്തമായിട്ടുള്ള ജലാശയം കണ്ട് ബോംബിയ എന്ന് വിളിച്ചു. ആ സമയത്താണ് നമ്മുടെ ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമൻ രാജാവ് കാത്തറിൻ പോർച്ചുഗീസ് രാജകുമാരിയെ വിവാഹം കഴിച്ചത്. അപ്പൊ സ്ത്രീധനമായിട്ട് ടാഞ്ചിയർ തുറമുഖവും ബോംബെയിലെ 7 ദ്വീപുകളും കിട്ടി. അതിനുശേഷമാണ് ഈ ബോംബെയെ ബോംബെ ആക്കി തിരുത്തി ബോംബെ നഗരം എന്ന് വിളിച്ചത്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ഒരുപാട് ഫേമസ് ആക്ടേഴ്സിന്റെ വീടുകളാട്ടോ. ഇതൊരു ഹിന്ദി സിനിമാ കേന്ദ്രം കൂടിയാണ് നമ്മുടെ ബോംബെ. ഈ കാണുന്നത് ഷാറൂഖ് ഖാന്റെ വീടാണ്. മന്നത്ത് എന്നാണ് ഈ വീടിന് പേരിട്ടിട്ടുള്ളത്. അതുപോലെ അമിതാഭ് ബച്ചൻ, കാജൽ ആൻഡ് അജയ്, രൺബീർ കപൂർ, അമീർ ഖാൻ, ജോൺ എബ്രഹാം, അക്ഷയ്, അങ്ങനെ ഒരുപാട് ആക്ടേഴ്സിന്റെ വീടും ഇവിടെ തന്നെയാണ് വരുന്നത്. ഭയങ്കര ട്രാഫിക്കാണ് ഇവിടെ. പിന്നെ നമ്മൾ ഓട്ടോയിൽ പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് കാറുകളാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കാറ് കൊണ്ടുവന്നത് ജെയിംസ് എ ടി ടാറ്റയാണ്. അത് ബോംബെയിലായിരുന്നു കേട്ടോ കാർ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഫസ്റ്റായിട്ട് ട്രെയിൻ ഓടിയതും നമ്മുടെ മുംബൈയിൽ തന്നെയാണ്.
അതുപോലെ തന്നെ നമുക്കൊക്കെ ബസ്സിൽ യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണല്ലേ? നമ്മുടെ മുംബൈയിലാണ് കേട്ടോ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ബസ് സർവീസ് ആരംഭിച്ചത്. എന്തിനേറെ പറയണം, രാജ്യത്തെ ആദ്യത്തെ വിമാനത്താവളമായ ഛത്രപതി ശിവാജി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥാപിച്ചത് നമ്മുടെ മുംബൈയിലാണ്. ആ എയർപോർട്ടിലോട്ടാണ് ഞങ്ങൾ വന്നിറങ്ങിയിട്ടുള്ളത്. നമ്മുടെ ആദ്യ വിമാന സർവീസ് എന്ന് പറയുന്നത് ടാറ്റ എയർലൈൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബോംബെയിലെ സ്ട്രീറ്റ് ഫുഡ് എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ. ഇവിടെ നിന്നായിരുന്നു ഞങ്ങൾ ദോശയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ സ്ട്രീറ്റിലോട്ട് വന്നു, പാനിപൂരിയൊക്കെ കഴിച്ചു. പാനിപൂരി, ദാഹിപൂരി, ബേൽപൂരി ഇതൊക്കെ ഇവിടുത്തെ അടിപൊളി ടേസ്റ്റാണ്. മുമ്പെങ്ങും ഇത്രക്ക് ടേസ്റ്റുള്ള പാനിപൂരി ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഇതിവിടുത്തെ സ്ട്രീറ്റാണ്. ഭയങ്കര ലോ പ്രൈസിൽ ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. 50 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ചെരുപ്പ്, ഡ്രസ്സ്, ബാഗ്, ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ. ഫാമിലിയായിട്ട് പുറത്തിറങ്ങാൻ കുറച്ച് പേടിയൊക്കെ തോന്നിയിരുന്നു. അത്രയ്ക്ക് കൺജസ്റ്റഡ് ആയിട്ടാണ് ഇവിടെ ആൾക്കാരുള്ളത്. ഒരു സേഫ്റ്റി അത്രയ്ക്ക് ഫീൽ ചെയ്തിട്ടില്ല ഫാമിലിയായിട്ട് ഈ ഒരു ഏരിയയിൽ. അങ്ങനെ നമ്മുടെ മുംബൈ നഗരം ഇത്രയേറെ പുരോഗതിയിലെത്തിയിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ ചേരിയും ഇവിടെ തന്നെയാണ് കേട്ടോ കാണപ്പെടുന്നത്. അതിന്റെ പേരാണ് ധാരാവി. നമ്മൾ നമ്മുടെ സിനിമയിലൊക്കെ കേട്ടിട്ടില്ലേ? മുംബൈയിലെ മൊത്തം ജനസംഖ്യയുടെ 7% പേരും ഈ ചേരികളിലാണ് കേട്ടോ താമസിക്കുന്നത്. ഏകദേശം 1 ദശലക്ഷം ആളുകളാണ് താമസിക്കുന്നത് ഇവിടെ ഈ ചേരികളിൽ. അങ്ങനെ ഞങ്ങളിത് തിരിച്ച് എയർപോർട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ 2 ടെർമിനലാണുള്ളത്, ടെർമിനൽ 1 ആൻഡ് ടെർമിനൽ 2. ഞങ്ങളിവിടെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഞങ്ങളെ ഹാൻഡ് ബാഗൊക്കെ എടുത്ത് എയർപോർട്ടിലോട്ട്, ടെർമിനൽ 2 എയർപോർട്ടിലോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ചെക്കിങ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കേട്ടോ. മാക്സിമം നമ്മൾ ലഗേജ് ഒക്കെ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ഷാർജ കണക്ഷൻ ഫ്ലൈറ്റ് പോകുന്നവരൊക്കെ ഡയറക്റ്റ് സെൻഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ടെർമിനൽ 2 എയർപോർട്ടിൽ കാണുന്നതാണ് ഈ മ്യൂസിയം. jayahe എന്നാണ് ഈ മ്യൂസിയത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ദേശീയ ഗാനത്തിന്റെ ഭാഗമായിട്ടാണ് jayahe എന്ന പേര് ഈ മ്യൂസിയത്തിന് കൊടുത്തിട്ടുള്ളത്. ഇന്ത്യയുടെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും കോണുകളിൽ നിന്നുമുള്ള 7000-ലധികം കലാസൃഷ്ടികളും കരകൗശല വസ്തുക്കളും ഉൾക്കൊള്ളിക്കുന്നതാണ് ഈ jayahe museum. സത്യത്തിൽ നമ്മുടെ ഈ ഒരു വലിയ സാംസ്കാരിക സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി അവർ നടപ്പിലാക്കിയത് കേട്ടോ. സ്കൈലൈറ്റുകളാൽ പ്രകാശിതമായ ഒരു ബഹുനില ആർട്ട് വാളിന്റെ രൂപത്തിലാണ് ഈ മ്യൂസിയം കാണപ്പെടുന്നത്. യാത്രക്കാർക്ക് ഒട്ടും തന്നെ ബോറടിക്കില്ല. ഇത് കണ്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഫ്ലൈറ്റിനുള്ള ടൈം ആയിട്ടുണ്ടാവും. അത്രയ്ക്ക് കാണാനുണ്ട്. നമ്മുടെ ഇന്ത്യൻ കലകളുടെയും കരകൗശല വസ്തുക്കളുടെയും വൈവിധ്യം നമുക്ക് ഒരു കുടക്കീഴിൽ അനുഭവിക്കാൻ പറ്റും. അനുഷ്ഠാന കലാരൂപങ്ങൾ, പെയിന്റിങ്ങുകൾ, ശില്പങ്ങൾ, തുണിത്തരങ്ങൾ തുടങ്ങിയ എല്ലാം ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്.
കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുവാണെങ്കിലും നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ലോഞ്ചിൽ കയറി നോക്കി, ഒരാളെ കാർഡ് മാത്രമേ വർക്കായിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ നേരെ KFCയിലോട്ട് പോയി അവിടുന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചു. പുറത്തുള്ള റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഫുഡിനൊക്കെ നല്ല എക്സ്പെൻസ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെയും KFC ഒക്കെ തന്നെ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതുള്ളൂ, ബാക്കിയെല്ലാം ഭയങ്കര എക്സ്പെൻസ് ആണ്. പണ്ട് ഈ എയർപോർട്ടിനെ സഹാർ എയർപോർട്ട് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഇത് ഛത്രപതി ശിവാജി ഇന്റർനാഷണൽ എയർപോർട്ടാക്കി മാറ്റുമായിരുന്നു. അപ്പോൾ ഇതേ നമ്മുടെ ജയഹെ മ്യൂസിയത്തിലെ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ. ഈ മ്യൂസിയത്തിലെ ഓരോ ആർട്ടിനെ കുറിച്ചും കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്കായിട്ട് ജയഹെ എന്ന് പറഞ്ഞൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഗൂഗിൾ ആപ്പ് സ്റ്റോർ വഴി നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ജയഹെ എന്ന് അടിച്ചു കൊടുത്താൽ മതി. അതിൽ നിന്ന് നമുക്ക് ഈ മ്യൂസിയത്തിലെ ഓരോ കലകളെക്കുറിച്ചും കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open, to A new tomorrow, moving with the motion, following the light that sets me free.
അങ്ങനെ ദേ മുംബൈ എയർപോർട്ടിനോട് ബൈ പറയാനുള്ള സമയമായിട്ടുണ്ട്. ഞങ്ങളെ ഫ്ലൈറ്റിന് ടൈമായി. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ UAE Sharjah എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.